ഈശോ മിശിഹായിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തമ്പുരാൻ്റെ വലിയ കൃപയിൽ ആശ്രയിച്ച് ഈ ദിവസത്തെ നമുക്ക് യൗസേപ്പ് പിതാവിൽ നിന്ന് പഠിക്കാനുള്ള ഒരു വലിയ നന്മയെക്കുറിച്ച്, യൗസേപ്പ് പിതാവിൽ നിറഞ്ഞു നിന്ന ഒരു ചൈതന്യത്തെക്കുറിച്ച്, ഒരു കൃപയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കാൻ പോവാണ്. ഈ ഒരു കൃപയെക്കുറിച്ച് അറിയാൻ യൗസേപ്പ് പിതാവിൽ നിറഞ്ഞു നിന്ന ഈ ഒരു ചൈതന്യം അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടി നമ്മൾ വായിക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗം നമ്മൾ ഈശോയെ പന്ത്രണ്ടാം വയസ്സിൽ ദേവാലയത്തിൽ വെച്ച് കാണാതെ പോകുന്നൊരു സന്ദർഭമാണ്. ലൂക്കാസ് സുവിശേഷം നമ്മളത് വായിക്കുന്നുണ്ട്. ഒപ്പം നമ്മുടെ സന്തോഷത്തിൻ്റെ രഹസ്യങ്ങളിൽ ജപമാലയിൽ അഞ്ചാമത്തെ രഹസ്യത്തിൽ നമ്മൾ ധ്യാനിക്കുന്നുണ്ട്. ഈശോയെ പന്ത്രണ്ടാം വയസ്സിൽ കാണാതെ പോവാണ്. ഒടുക്കം കണ്ടെത്തുന്നുണ്ട്. നമുക്ക് ആ സിറ്റുവേഷനൊക്കെ അറിയാം. ദേവാലയത്തിൽ ആഘോഷിക്കാനൊക്കെ പോകുന്നു, അവർ തിരിച്ചു പോരുന്നു, ഈശോയെ കാണുന്നില്ല, തിരിച്ചു ചെല്ലുന്നു, കണ്ടെത്തുന്നു. മാതാവ് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ഈശോ മറുപടിയൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് യൗസേപ്പ് പിതാവ് ഭയങ്കര സൈലൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അപ്പനെന്ന നിലയിൽ, മാനുഷികമായ നിലയിൽ വഴക്കുണ്ടാക്കാം, ഒത്തിരി ടെൻഷൻ അടിക്കാം. തീർച്ചയായിട്ടും ടെൻഷൻ അടിച്ചിട്ടുണ്ടാവും. കുഞ്ഞു ആവയാണ്, ചിലപ്പോൾ കാണാതെ പോയല്ലോ, എതിലെ കൂടെ പോയി, നഷ്ടപ്പെട്ടു പോയി, എന്തെങ്കിലും അപകടം പറ്റിയോ എന്നൊക്കെ ഓർത്ത് യൗസേപ്പ് പിതാവ് തീർച്ചയായിട്ടും ടെൻഷൻ അടിച്ചിരിക്കാം. But he was silent. യൗസേപ്പ് പിതാവ് ഭയങ്കര നിശബ്ദനായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സങ്കടപ്പെട്ട് പൊട്ടിക്കരഞ്ഞ് ജീവിതം പോയല്ലോ എന്നോർത്ത് നിരാശപ്പെടാൻ പറ്റുന്ന വലിയൊരു ബുദ്ധിമുട്ടിൽ വന്നിരിക്കുകയാണ്. ആകെയുള്ളൊരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. അവിടെ യൗസേപ്പ് പിതാവ് നിശബ്ദനായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓർത്ത് നമ്മുടെ ജീവിതത്തിൽ എന്തോരം സന്ദർഭങ്ങൾ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. നമുക്കെല്ലാം നഷ്ടപ്പെട്ടു പോയൊരു ഒരു സിറ്റുവേഷൻ, ഇനി മുമ്പോട്ട് പോകാൻ ഒരു സ്റ്റെപ്പ് പോലും എടുത്തു വയ്ക്കാൻ പറ്റിയല്ലാത്തൊരു സിറ്റുവേഷൻ, ഇത്രയും കാലം കൂടെ ഉണ്ടായിരുന്നവർ പെട്ടെന്ന് ഇല്ലാതായിരിക്കുന്ന ഒരു സമയം, നമുക്ക് ചോദ്യം ചെയ്യാൻ, നമുക്ക് വഴക്കുണ്ടാക്കാൻ, ദൈവത്തോടും മനുഷ്യരോടും ലോകത്തോടും ഒക്കെ വഴക്കടിക്കാനും ദേഷ്യപ്പെടാനും ഒക്കെ ഒരു നൂറ് നൂറ് കാരണങ്ങൾ നമ്മുടെ ചുറ്റുമുള്ള സമയത്ത് നമ്മൾ സാധാരണ എന്നാ ചെയ്യുന്നത്? നമ്മൾ പെട്ടെന്ന് ബഹളം ഉണ്ടാക്കും, ചിലപ്പോൾ ദേഷ്യപ്പെടും, മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കും, കരയും, ജീവിതം തന്നെ തീർന്നു പോയെങ്കിൽ എന്ന് ഓർത്ത് കർത്താവിനോട് തന്നെ വഴക്കടിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യൗസേപ്പ് പിതാവ് ചെയ്ത കാര്യം എന്താണെന്ന് മനസ്സിലായോ? He was silent. ഒരുപാട് സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട് ബൈബിളിലുടനീളം. യൗസേപ്പ് പിതാവ് പല സാഹചര്യങ്ങളിലും മാനുഷികമായി ടെൻഷൻ അടിക്കാനും പൊട്ടിത്തെറിക്കാനും ചോദ്യം ചെയ്യാനുമുള്ള സാഹചര്യങ്ങളൊക്കെ യൗസേപ്പ് പിതാവ് നിശബ്ദനായിരുന്നു. നമ്മൾ ഈശോയുടെ ജനനത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ, സ്വപ്നം കാണുമ്പോൾ he was silent. ഈശോയ്ക്ക് പേരിടാൻ പറയുമ്പോൾ സൈലൻ്റ് ആണ്. മാതാവിനെ സ്വീകരിക്കാൻ പറയുമ്പോൾ സൈലൻ്റ് ആണ്. ഇനി മുമ്പോട്ട് പോകും, ഈജിപ്തിലേക്ക് പോകാൻ പറയുമ്പോൾ സൈലൻ്റ് ആണ്. തിരിച്ചു വരാൻ പറയുമ്പോൾ സൈലൻ്റ് ആണ്. നിശബ്ദനായിരിക്കുകയാണ്, മൗനമായിട്ടിരിക്കുകയാണ്. നമ്മൾ പഠിക്കേണ്ട വലിയൊരു നന്മ, വലിയൊരു കൃപയാണിത്. നമുക്കിത് ലഭിക്കാൻ വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. നമ്മുടെ ജീവിതത്തെ ഇട്ട് കുരുക്കുന്ന, നമ്മളെ തടസ്സപ്പെടുത്തുന്ന ചില ജീവിത സാഹചര്യങ്ങളിൽ ഇനി ഈ ബഹളം ഉണ്ടാക്കുകയല്ല, നിശബ്ദനായിരിക്കുക. യൗസേപ്പ് പിതാവ് നിശബ്ദനായിരുന്നപ്പോഴാണ് ദൈവത്തിൻ്റെ ഹിതം അറിയാനും ആ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നന്മയാക്കി തീർക്കാനും സാധിച്ചത്. നമ്മൾ സൈലൻ്റ് ആയിരിക്കുമ്പോഴേ കർത്താവിൻ്റെ സ്വരം കേൾക്കാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും ബഹളം ഉണ്ടാക്കുന്ന സിറ്റുവേഷനിൽ കൂടിയാണ്, തീർച്ചയായിട്ടും ടെൻഷൻ അടിക്കുന്ന, കരഞ്ഞു പോകുന്ന സിറ്റുവേഷൻ കൂടെ ഒക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സന്താപത്തിൻ്റെ, സങ്കടത്തിൻ്റെ ഒരുപാട് ദിവസങ്ങൾ നമുക്കുണ്ട്. അവിടെ നമ്മൾ ബഹളം വയ്ക്കുകയല്ല, പകരം യൗസേപ്പ് പിതാവിനെ പോലെ നിശബ്ദരായിരുന്നാൽ കർത്താവ് പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റിപ്പോകാതെ ദൈവഹിതം അനുസരിച്ചാകാനും സാധിക്കും. ഈ ഒരു കൃപ ലഭിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. യൗസേപ്പ് പിതാവ് സങ്കടപ്പെടാൻ അനുവാദമുണ്ടായിരുന്ന, അവകാശമുണ്ടായിരുന്ന സാഹചര്യത്തിൽ പോലും നിശബ്ദനായി ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് കാതോർത്തു.
മാതാവിനെ പോലെ തന്നെ എല്ലാ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ടെൻഷൻ അടിപ്പിക്കുന്ന സിറ്റുവേഷനിൽ, ചോദ്യം ചെയ്യേണ്ട സിറ്റുവേഷനിലൊക്കെ ദൈവത്തിൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറഞ്ഞ് നിശബ്ദനായിരുന്നു. യൗസേപ്പിതാവിൽ നിറഞ്ഞു നിന്ന ഈ ഒരു ചൈതന്യം ടെൻഷൻ അടിപ്പിക്കുന്ന സിറ്റുവേഷനിൽ, വിഷമിപ്പിക്കുന്ന സിറ്റുവേഷനിൽ, ജീവിതം ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്ന സിറ്റുവേഷനിലൊക്കെ നമുക്കൊരു മാതൃകയാവട്ടെ. ആ ഒരു കൃപ നമ്മിലേക്ക് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യൗസേപ്പിതാവിൻ്റെ ചൈതന്യം മധ്യസ്ഥം നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.